Today I am going to prepare Kerala style beef curry. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി Foodie Traveller പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ബീഫ് കറിക്ക് വേണ്ടി ഞാനിവിടെ അര കിലോയോളം നല്ല ബീഫ് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് രണ്ടര സവോളയും ഒരു ഒന്നര തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പ്രഷർ കുക്കറിലാണ് ബീഫ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ബീഫ് പ്രഷർ കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളിയുടെ ഹാഫ് പോർഷൻ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ ഹാഫ് പോർഷൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരോ അല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല. പിന്നെ ഇതിലേക്ക് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ടോ അതെയോ ക്രഷ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ആയിരിക്കും നല്ലത്, അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ട് ഒരു ഒരു മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കിനി അത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അര കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു നാലോ അഞ്ചോ വിസിലടുപ്പിച്ചാൽ മതിയാവും. ബീഫിൻ്റെ വേവൊക്കെ അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു നാലോ അഞ്ച് വിസിലിന് ശേഷം ഇവിടെ ബീഫ് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ വയ്ക്കുക. ആവശ്യത്തിന് വേണ്ട ഓയിൽ ചേർത്ത് കൊടുത്തത് നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് മൂപ്പിക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി സവോളയും ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ബ്രൗണിഷ് കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാൻ.
തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി കൂടെ നമ്മൾ ചേർക്കാനുണ്ട്. ആദ്യം നമ്മൾ കറിക്ക് വേണ്ടതിൻ്റെ പകുതിയാണ് നമുക്ക് പ്രഷർ കുക്കറിൽ വേവിക്കാൻ നേരത്തെ ചേർത്ത് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൺ ടീസ്പൂണോളം മുളക് പൊടി, ഗരം മസാല അര ടീസ്പൂൺ, അതുപോലെ മല്ലി മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി സോട്ട് ചെയ്തെടുക്കുക. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു me low to medium flame, medium flame അല്ലെങ്കിൽ low to medium flame, low flame ആയിരിക്കും നല്ലത്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സോട്ട് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കാം. ഇനി ഇളക്കി യോജിച്ചതിന് ശേഷം ഏകദേശം ഒരു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വെക്കണം. അപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ലിഡ് തുറന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് എന്തോരം ചാറ് ഗ്രേവി എന്തോരം വേണം, ഗ്രേവിയുടെ തിക്നെസ് അനുസരിച്ചിട്ട് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. എങ്കിലും മിനിമം ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും കുക്ക് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ മൂടി തുറന്ന് ഇളക്കി കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രേവി കുറയുന്നതനുസരിച്ചിട്ട് കാണാം, കുറച്ച് ഗ്രേവി തിക്നെസ് ആയിട്ട് വരുന്നത് കാണാം. നമുക്ക് എന്തോരമാണ് ഗ്രേവി തിക്നെസ് വേണ്ടത്, ചാറായിട്ട് എന്തോരം വേണോ അതനുസരിച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ ഗ്രേവിയൊക്കെ അത്യാവശ്യം കുറുകിയിട്ടുണ്ടാകും. ഒത്തിരി വറ്റിപ്പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായിട്ടുള്ള റെസിപ്പിയാണ്. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രഷർ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി അത് പ്ലേറ്റ് ചെയ്യാം. ഒരു ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോഴാണ് മസാല കാര്യങ്ങളൊക്കെ അതിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും Kerala style beef curry ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒത്തിരി സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ stay tune. Foodie Traveller by Savitha. Thanks for watching.
I don't know that one. Like Daniel six.